Blessing Today.
Blessing ടുഡേയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ആഴ്ചയുടെ ആദ്യത്തെ എപ്പിസോഡ് നടക്കുകയാണ്. ഈ ആദ്യത്തെ എപ്പിസോഡിൽ വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ പോകുകയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതിന് മുൻപായിട്ട് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത വ്യക്തിക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു കുടുംബമാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ആ കുടുംബത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ബിസിനസ്സിനെ കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമേ. ആ ബിസിനസ്സിൽ കർത്താവെ അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേശം കാണുക, ലോകം കാണുക, യഹോവ മാനിക്കാനിരിക്കുന്ന പുരുഷന് ഇതുപോലെയാകും എന്ന് ബൈബിൾ പറയുന്നത് പോലെ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു കുടുംബമായി, ഒരു ബിസിനസ്സായി ഇവരുടെ ബിസിനസ്സിനെയും ഇവരുടെ കുടുംബത്തെയും ഞങ്ങളിപ്പോൾ അനുഗ്രഹിക്കുന്ന കർത്താവെ, കഴിഞ്ഞ നാളുകളിലുണ്ടായിരുന്ന സകല ദുഃഖങ്ങൾക്കും അറുതി വരുത്തുന്ന വിധത്തിൽ കർത്താവെ അങ്ങ് അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നതിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു. ആ കുടുംബത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെ കർത്താവെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ വിദ്യാഭ്യാസത്തെ കർത്താവ് മാനിക്കണമേ. ഈ വരുന്ന ദിവസങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട തലങ്ങളിൽ, ഉന്നതമായ തലങ്ങളിൽ കർത്താവെ അവിടുന്ന് അവരെ കൊണ്ടുവന്നെത്തിച്ചതിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി പറയുന്നു കർത്താവെ. സ്കോളർഷിപ്പുകൾ യേശുവിൻ്റെ നാമത്തിൽ ലഭിക്കുന്നത് പോലെയുള്ള അനുഗ്രഹങ്ങൾ ആ കുടുംബത്തിൽ വന്നു ചേരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ഭവനത്തെയും അതിലെ ഓരോ അംഗങ്ങളെയും കുടുംബാംഗങ്ങളെയും ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിക്കുന്ന കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Thank you, thank you so much. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ ജോലിയെ, നിങ്ങളുടെ ബിസിനസ്സിനെ, നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ബ്ലെസ്സിങ് ടുഡേയുടെ പേരിൽ ആശംസിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി വിശേഷതകളുള്ള എപ്പിസോഡാണ്. ഇന്നത്തെ എപ്പിസോഡിൽ കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം, അതായത് ജൂൺ മാസത്തിൽ ഈ എപ്പിസോഡ് നടന്നിരുന്നു. അത് തന്നെ വീണ്ടും റീടെലികാസ്റ്റ് എന്ന് ചെയ്യുകയാണ്. അന്ന് ആ കാലഘട്ടത്തിൽ ചില ആളുകളൊക്കെ ഒത്തിരി സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചിരുന്നു, എഴുതി ചോദിച്ചിരുന്നു, ഇമെയിലിലൂടെ ചോദിച്ചിരുന്നു, ഫോണിലൂടെ ചോദിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? അതിൻ്റെ ഉത്തരങ്ങൾ നൽകുന്ന ഒരു എപ്പിസോഡാണ് ഇന്ന് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. കടഭാരമുള്ളവർ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്കുള്ള വിടുതലുകളും അനുഗ്രഹങ്ങളും എങ്ങനെയാണ് നൽകി തരുന്നത്? നമ്മുടെ രക്ഷയുടെ കാര്യത്തിൽ എങ്ങനെയാണ് ദൈവം അത് കണക്കൂട്ടുന്നത്? തുടങ്ങിയ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇന്ന് നിങ്ങൾ കേൾക്കാനായിട്ട് പോകുന്നത്.
ഇന്നത്തെ സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നും നാളെയും മറ്റന്നാളും എഫ് എ ക്യു എപ്പിസോഡ്സ് അല്ലെങ്കിൽ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്ന എപ്പിസോഡുകളാണ്. നമ്മളോടൊപ്പം ഇന്ന് സ്റ്റുഡിയോയിൽ ചില സഹോദരന്മാരുണ്ട്. അവരിൽ ചിലർ ഈ ചോദ്യങ്ങൾ ചോദിക്കും. അതിൻ്റെ ഉത്തരം ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ചിന്തിക്കാം.
ഇമെയിലിലൂടെ വി ഇപ്പൻ ജാങ്കറിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെ നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളും പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരവും നമുക്കെങ്ങനെ നേടിയെടുക്കാൻ പറ്റും?
Thank you for the question. എൻ്റെ അഭിപ്രായത്തിൽ blessings are just a by product of serving God. അനുഗ്രഹം കിട്ടാൻ വേണ്ടി ദൈവത്തിൻ്റെ പിന്നാലെ ഓടേണ്ട ആവശ്യമില്ല. നാം ദൈവത്തിനായി ജീവിക്കുമ്പോൾ, ഈവൻ പഴയ നിയമത്തിൽ ഇരുപത്തിമൂന്നാം സങ്കീർത്തന അവസാനം പോലും പറയുന്ന നന്മയും കരുണയും ആയുഷ്കാലമെല്ലാം എന്നെ പിന്തുടരും. സോ നമ്മൾ അനുഗ്രഹത്തിന് വേണ്ടി പരക്കം പായേണ്ട ആവശ്യമില്ല. മാത്രമല്ല, it's a privilege of a child of God. ദൈവത്തിൻ്റെ പൈതലായി, ദൈവത്തിൻ്റെ മകനോ മകളോ ആയി ഒരാൾ തീരുമ്പോൾ അയാൾക്കുള്ള ഭാഗ്യങ്ങളിൽ ഒന്നാണ് അനുഗ്രഹങ്ങൾ. ഈ ഭൂമിയിൽ ആത്മീയവും ഭൗതികമായ അനുഗ്രഹങ്ങൾക്ക് ആ ദൈവത്തിൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ പാത്രമായി മാറുന്നു. എഫെസ്യ ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ, സ്വർഗത്തിലെ സകല അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. So it's already done. ഇനി നമ്മൾ ചെയ്യേണ്ടത് വിശ്വാസത്താൽ ആ അനുഗ്രഹത്തെ പ്രാപിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കുക. എല്ലാ ദിവസവും പറയുക, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. You should start believing it and confessing it. എല്ലാ ദിവസവും പറയണം, ഞാൻ യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്, ശാപങ്ങളിതാ മാറിപ്പോയിരിക്കുന്നു. അങ്ങനെ വിശ്വസിച്ച് മുന്നിലേക്ക് പോകണം. ചോദ്യത്തിൻ്റെ രണ്ടാം ഭാഗം, എങ്ങനെ നമുക്ക് പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടും? ഒത്തിരി പേരും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നാൽ ശരിയായി പ്രാർത്ഥനയുടെ മറുപടി ലഭിക്കാത്തത് പോലെ അവർക്ക് തോന്നുന്നു. ഇതിനെന്താണ് പരിഹാരം? ബൈബിളിൽ പറയുമ്പോൾ യേശു തന്നെ പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ചോദിച്ചാൽ ഞാനത് നിങ്ങൾക്ക് ചെയ്തു തരാം. യേശുവിൻ്റെ നാമത്തിൽ വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം പറയുമ്പോൾ, എൻ്റെ വചനം നിങ്ങളിൽ വസിച്ചാൽ, നിങ്ങൾ എൻ്റെ ഇഷ്ടം ചെയ്താൽ, നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ അത് ഞാൻ നിങ്ങൾക്ക് തരാം. സോ ഒരു ഗ്രോസറി ലിസ്റ്റ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതെല്ലാം എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു പ്രാർത്ഥനയേക്കാൾ ദൈവത്തിൻ്റെ ഇഷ്ടം അറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം പല നമ്മുടെ പ്രാർത്ഥനകളും അപകടം പിടിച്ച പ്രാർത്ഥനകളാണ്. ചിലർ പ്രാർത്ഥിക്കും, ദൈവമേ ഇപ്പോൾ എൻ്റെ ജീവൻ എടുക്കണമേ. ദൈവം അങ്ങ് അങ്ങനെ ജീവൻ എടുക്കാൻ പോയാൽ ഈ ഭൂമിയിൽ ആരും കാണില്ല. വിഷമം വരുമ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും, ദൈവം എൻ്റെ ജീവൻ എടുക്കണമേ. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾക്കൊന്നും ദൈവം മറുപടി നൽകിയില്ല. നമുക്ക് ഏറ്റവും നന്മയായി ഭവിക്കേണ്ട കാര്യങ്ങൾക്ക് മാത്രമേ ദൈവം മറുപടി നൽകുകയുള്ളൂ. സോ ചില കാര്യങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയില്ലെങ്കിലും ഭാരപ്പെടേണ്ട ആവശ്യമില്ല, അത് നമ്മുടെ നന്മയ്ക്കായിരിക്കും. ചില കാര്യങ്ങൾ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുവാൻ നമുക്ക് സഹിഷ്ണുതയോടെ കാത്തിരുന്ന്, ഒരു സ്ഥലത്ത് യേശു ഇപ്രകാരം പറഞ്ഞു, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവിൻ. എന്ന് വെച്ചാൽ ചില പ്രാർത്ഥനകൾക്ക് വർഷങ്ങൾക്ക് ശേഷമായിരിക്കും മറുപടി. മറുപടി വൈകുമ്പോൾ പ്രാർത്ഥന നിർത്തരുത്. കാരണം മറുപടിയുമായി വരുമ്പോൾ പ്രാർത്ഥനക്കാരൻ ചിലപ്പോൾ സ്ഥലത്തുണ്ടാവില്ല. ഇതും നമുക്ക് സംഭവിക്കരുത്. ക്രിസ്തുവിൽ വളരുന്നതോടൊപ്പം പ്രാർത്ഥനയിൽ വളരാനും വേഗത്തിൽ മറുപടികൾ പ്രാപിക്കാനും നമുക്ക് സാധിക്കും.
ബ്രദറെ, ഞാൻ ഈ ബ്ലെസ്സിങ് ടുഡേയുടെ prayer ലൈനിലിരിക്കുന്ന ആളാണേ. ഈ കടബാധ്യതയുള്ള അനേകർ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിൽ പറയാറുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്.
ഓക്കെ, ആ
എന്നാൽ അവർ ഈ കടബാധ്യതയിൽ നിന്നും ഒരു വിടുതൽ പൂർണ്ണമായും പ്രാപിക്കേണ്ടതിന് അവരുടെ ജീവിതത്തിൽ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ആ This is a very good question. ലോകം എമ്പാടും ഒത്തിരി പേർ കടബാധ്യതയിലാണ്. ചില പ്രാർത്ഥനാ മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ ഞാൻ ചോദിക്കും, കടമുള്ള എത്ര പേരുണ്ട് കൈ ഉയർത്തുക. തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും കൈ ഉയർത്തും. അനേകർ ഇന്ന് കടബാധ്യതയിലാണ്. അവർക്കറിയാം യേശുവിനോട് പ്രാർത്ഥിച്ചാൽ കടത്തിൽ നിന്നും പുറത്തു വരാം. എന്നാൽ പലപ്പോഴും സംഭവിക്കാറില്ല. ചിലരൊക്കെ അത്ഭുതകരമായി നമ്മുടെ പ്രാർത്ഥനാലയത്തിൽ വന്നിട്ടുള്ള ചിലർ മാസങ്ങൾക്കകം ലക്ഷങ്ങളുടെ കടഭാരത്തിൽ നിന്നും മിറാക്കുലസായി സൂപ്പർ നാച്ചുറലായി പുറത്തു വന്ന സാക്ഷ്യങ്ങൾ ഞാൻ കോരിത്തെരിപ്പിക്കുന്ന സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും ഇന്ന് സ്ട്രഗിൾ ചെയ്യുകയാണ്. എങ്ങനെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം? ഇതൊരല്പം വിസ്തരിച്ച് പറയേണ്ട ഒരു ചോദ്യമാണ്. ഒന്നാമത് എനിക്ക് പറയാനുള്ളത്, കടം വരുന്നത് വരുമാനത്തിൽ കൂടിയ ചെലവുമായി ജീവിക്കുന്നത് കൊണ്ടാണ്. ലിവിങ് ബിയോണ്ട് വൺസ് മീൻസ്, ഇതാണ് എൻ്റെ അടിസ്ഥാന കാരണം. എന്നാൽ ഇതിനെങ്ങനെ പുറത്തു വരാം? ഞാൻ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ രണ്ട് രീതിയിൽ ജനങ്ങൾ പുറത്തു വരുന്നത് കണ്ടിട്ടുണ്ട്. God can move in the natural way or in the supernatural way. രണ്ട് രീതിയിലും കർത്താവിന് പ്രവർത്തിക്കാൻ കഴിയും. ഇത് രണ്ടും ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് താൻ. ഓക്കെ, സൂപ്പർ നാച്ചുറലായി ഒരാൾ കടത്തിൽ നിന്ന് പുറത്തു വരികയാണെങ്കിൽ really really good, it's a wonderful testimony. എന്നാൽ അനേകരും പുറത്തു വരാൻ പോകുന്നത് നാച്ചുറൽ വേയിൽ കൂടെ ആയിരിക്കാം. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളും പല കാര്യങ്ങളിലും ശ്രദ്ധിക്കുകയും കരുതൽ നടപടികൾ എടുക്കുകയും വേണം.
എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരാൻ? നമ്പർ വൺ, എനിക്ക് തോന്നുന്നു അതിൽ ചില പടികൾ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ചില വചനങ്ങളും നമുക്കെടുത്ത് വായിക്കാം. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, Jesus is the burden carrier. Mathai എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഭാരം ചുമക്കുന്നവർ എന്നവിടെ പറയുമ്പോൾ കടഭാരവും അതിൽ പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. So Jesus is the burden carrier. എത്ര വലിയ കടം ഇന്ന് ഇത് കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷങ്ങളോ കോടികളോ കടമുണ്ടെങ്കിൽ ഓർക്കണം, നിങ്ങളെയും നിങ്ങളുടെ കടഭാരത്തെയും എല്ലാം ചുമക്കുവാൻ യേശുവിന് സാധിക്കും. ആമേൻ. അപ്പോൾ തന്നെ ആ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ തന്നെ വചനം പറയുന്നു, ഫിലിപ്പ് ലേഖനം നാലാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ പറയുന്നത്, നമുക്ക് വേണമെങ്കിൽ ആ വാക്യം ഒന്നിവിടെ വായിച്ചു കേൾക്കാം.
ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടരുത്. എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തിന് സമർപ്പിക്കുകയത്രേ വേണ്ടത്.
ഇതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നമ്മുടെ ഈ ആവശ്യങ്ങളെല്ലാം സ്തോത്രത്തോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അർപ്പിക്കുക. തുടർന്ന് വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സകല ബുദ്ധിയെയും കവിയുന്നൊരു ദൈവിക സമാധാനം നമുക്ക് ലഭിക്കും. കടം മാറിയിട്ടില്ല, നമ്മൾ പ്രാർത്ഥന വിഷയം ദൈവത്തോട് സ്തോത്രത്തോട് അറിയിച്ചിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ അൺറീസണബിൾ ആയിട്ടുള്ളൊരു സമാധാനം നമ്മുടെ അകത്തേക്ക് വന്ന് നിറയും. കടമുള്ളപ്പോൾ തന്നെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് ഒരു ദൈവ പൈതലിൻ്റെ ഭാഗ്യം. ഓക്കെ, അങ്ങനെ നമ്മൾ ഒരു സമാധാനം പ്രാപിച്ചു. തുടർന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഒരു തീരുമാനമെടുക്കുക, ഇനിയും ഞാൻ കടം വാങ്ങുകയില്ല. Take a decision in your heart. ഉള്ളിൽ ഒരു ഉറച്ചു തീരുമാനം, ഇനി ഞാൻ കടം വാങ്ങില്ല. പ്രത്യേകിച്ച് ബ്ലേഡ് കമ്പനിയിൽ നിന്നും. കേരളത്തിൽ ആ വാക്ക് എല്ലാവർക്കും അറിയാം. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ വേറൊരു നിവൃത്തിയില്ലെങ്കിൽ ബ്ലേഡ് കമ്പനിയിൽ നിന്നും എന്ന് വെച്ചാൽ അമിത പലിശയ്ക്ക് നമ്മൾ കാര്യം എങ്ങനെയെങ്കിലും സാധിക്കും. സോ ഇങ്ങനെയുള്ള ബ്ലേഡ് കമ്പനികളിൽ നിന്നും അമിത പലിശയ്ക്ക് പണം വാങ്ങുന്ന ആരും നല്ല രീതിയിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ഒരിക്കലും വാങ്ങരുത്. മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, റെഡ്യൂസ് എക്സ്പെൻഡിച്ചർ, ചെലവുകൾ കുറക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, പലപ്പോഴും നമ്മൾ ഈ കടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് ഓവർ എക്സ്പെൻഡിച്ചറാണ്. അതുകൊണ്ട് ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്ക് ചെലവുകൾ കുറക്കാമോ അതുപോലെ ചെലവുകൾ കുറക്കുക. കുറക്കുക മാത്രമല്ല, അങ്ങനെ നാം മാറ്റിവെക്കുന്ന എമൗണ്ടുകൾ കൊണ്ട് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കടങ്ങൾ വീട്ടാൻ തുടങ്ങുക. കടങ്ങൾ വീട്ടുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഒന്നാമത് വീട്ടേണ്ട കടം ഏറ്റവും കൂടുതൽ പലിശയ്ക്ക് വാങ്ങിയിട്ടുള്ള കടമാണ്. ഇൻട്രസ്റ്റ് റേറ്റ് ഏറ്റവും കൂടുതലുള്ള ലോൺ ആദ്യം അടക്കാൻ ശ്രമിക്കുക. അങ്ങനെ അടഞ്ഞു വരുമ്പോൾ ഒരല്പം കൂടി എമൗണ്ട് കയ്യിൽ വരാൻ തുടങ്ങും. ആ എമൗണ്ട് കൊണ്ട് അടുത്ത ഒരു ലോൺ അല്ലെങ്കിൽ എവിടെയെങ്കിലും കടം വീട്ടാനുണ്ടെങ്കിൽ അത് ചെയ്യാൻ തുടങ്ങുക. ചെറുതോ വലുതോ ആയ കടങ്ങൾ വീട്ടാൻ തുടങ്ങുക. ഇങ്ങനെ നമ്മൾ ശ്രമിച്ചാൽ ചില മാസങ്ങൾക്കകം അല്ലെങ്കിൽ ചില വർഷങ്ങൾക്കകം എല്ലാ കടങ്ങളും മാറി പുറത്തു വരാൻ ദൈവം നമ്മെ സഹായിക്കും. ഇത് മാത്രമല്ല, ഇന്ന് ഉള്ള ആസ്തി മുഴുവൻ കണക്ക് കൂട്ടുക. ലാൻഡ് പ്രോപ്പർട്ടി ആയിട്ടോ മൂവബിളായിട്ടോ എന്തെല്ലാം ആസ്തികളുണ്ട് അതെല്ലാം കണക്ക് കൂട്ടുക. എത്ര കടം നിൽക്കുന്നുണ്ട് അതും കണക്ക് കൂട്ടുക. എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യേണ്ടത്, ഒരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അത് വിറ്റിട്ടായാലും കടം വീട്ടുക. ഏതെങ്കിലും എന്തെല്ലാം കാര്യങ്ങളിൽ അത്യാവശ്യമില്ലാത്ത ഒരുപക്ഷെ ഒരു വാഹനമായിരിക്കാം, അതായാലും വിറ്റിട്ടായാലും കടം ആദ്യം വീട്ടുക.
ബ്രദർ, ഒരു സംശയമുണ്ട്. യേശുവിനെ നമ്മൾ അറിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടെല്ലാം തിരിച്ചു കിട്ടുകയാണ് ചെയ്യേണ്ടത്.
ഓക്കെ,
ബ്രദർ പറഞ്ഞു വരുന്നതിനുമായിട്ട് ചിന്തിക്കുമ്പോൾ ഒരു
ഞാൻ ഉദ്ദേശിച്ചത് തീർച്ചയായും നമുക്ക് പലരുടെയും വിശ്വാസം അനുസരിച്ച്, നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതനുസരിച്ച് നമുക്ക് നഷ്ടപ്പെട്ടതും എല്ലാം യേശുവിലേക്ക് വരുമ്പോൾ അനുഗ്രഹങ്ങളായി തിരിച്ചു കിട്ടുമെന്നാണ്. അത് ഞാനും വിശ്വസിക്കുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞു, God can work in two ways. Super നാച്ചുറലായിട്ട് ദൈവത്തിന് സാമ്പത്തിക അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും, അപ്പോൾ തന്നെ നാച്ചുറലായും പ്രവർത്തിക്കാൻ കഴിയും. ഞാൻ പറയുന്നത് നാച്ചുറലായിട്ടുള്ള, ഞാനൊരു ഫൈനാൻഷ്യൽ എക്സ്പേർട്ട് ഒന്നുമല്ല, എങ്കിലും എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞാൽ ദൈവം പല രീതിയിൽ പ്രവർത്തിക്കുന്നതിൽ ഒന്ന്, നമ്മുടെ സഹകരണത്തോടുകൂടെ ചില സമയത്ത് ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ ചില ക്രമീകരണങ്ങൾ നമ്മൾ വരുത്തേണ്ടി വരും. ഉദാഹരണത്തിന് ചിലർ നമ്മൾ കണ്ടിട്ടുണ്ട്, ആയിരം രൂപ വരുമാനം വന്നാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെലവ് നടത്തിയിരിക്കും. അങ്ങനെയുള്ള പലരുമാണ് ഈ കടക്കണിയിൽ ചെന്ന് വീഴുന്നത്. അങ്ങനെയുള്ള ഒരല്പം സാക്രിഫിഷ്യലായി ചില ചെയ്യാൻ ചില സമയത്ത് ദൈവം ആവശ്യപ്പെട്ടേക്കും. ഉള്ളതൊരല്പം വിറ്റിട്ട് ഒരല്പം കുറഞ്ഞാലും കടം ആദ്യം വീട്ടിയാൽ നാളെകളിൽ വീണ്ടും കർത്താവ് അനുഗ്രഹിക്കുമ്പോൾ ഒരു പ്രോപ്പർട്ടിയല്ല, ഒരു വീടല്ല, പല വീടുകളും പല അനുഗ്രഹങ്ങളും നൽകാൻ ദൈവം ഇടയാക്കിയെന്നിരിക്കും. പൗലോസ് പോലും പറയുന്നത്, ഞാൻ ഞെരുക്കത്തിലിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും അഭ്യസിച്ചിട്ടുണ്ട്. സോ ദൈവം ഒരുപക്ഷെ അങ്ങനെയുള്ള പല അപ്സ് ആൻഡ് ഡൗൺസിലൂടെ നമ്മൾ നടത്തിയാലും അതിലൂടെയെല്ലാം ദൈവം നമ്മളെ അനുഗ്രഹിച്ച് ഇതിനേക്കാൾ വലിയ അവസ്ഥയിലേക്ക് തന്നെ ദൈവം നമ്മളെ കൊണ്ടുവരും. അതുകൊണ്ട് അങ്ങനെ ഒരു ലീഡിങ് കിട്ടിയാൽ, അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അതിന് പോലും മടിക്കരുത്.
കടങ്ങൾ എങ്ങനെയെങ്കിലും വീട്ടിയ ശേഷം വീണ്ടും നല്ല മാർഗങ്ങളിലേക്ക് പോകാം എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനെ വരുമാനം കൂട്ടാം എന്ന് ചിന്തിക്കുക. ഇപ്പോൾ ചിലവ് കുറക്കുന്ന കാര്യവും ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് രണ്ട് കാലിൽ നിൽക്കുന്ന കാര്യവും നമ്മൾ പറഞ്ഞു വന്നേ. എന്നാൽ ഇനി എങ്ങനെ വരുമാന മാർഗങ്ങൾ കൂട്ടാം? ഉദാഹരണത്തിന് ഭർത്താവ് ജോലി ചെയ്യുന്ന, ഭർത്താവ് മാത്രം ജോലി ചെയ്യുന്ന ഒരു വീട്ടിൽ കടമുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായം വൈഫ് കൂടെ കാര്യങ്ങൾ നേരെയാകുന്നത് വരെ ഒരു ജോലി ചെയ്താൽ ഒരു തെറ്റുമില്ല, നാണക്കേടൊന്നും വിചാരിക്കരുത്. ഇനി ഉള്ള ജോലി ചെയ്യുന്നവർ തന്നെ എക്സ്ട്രാ ഒരു ഓവർ ടൈം നിൽക്കുക, അല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിൽ അടുത്തൊരു പ്രോഡക്റ്റ് കൂടെ വിൽക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വേറെ വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കാവുന്ന മാർഗങ്ങൾ കൂടെ ശ്രമിച്ച് എങ്ങനെയെങ്കിലും ഈ കടത്തിൽ നിന്നും പുറത്തു വരുവാൻ വരുമാന മാർഗങ്ങൾ കൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരേണ്ടത് വളരെ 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 ആവശ്യമാണ്.
ബ്രദർ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് നമ്മളെല്ലാവരും സാധാരണയായി പറയാറുണ്ട്. ആ, നമ്മുടെ ഏത് വിശ്വാസമാണ് നമ്മൾ രക്ഷിക്കുന്നതെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
ഇത് this is one of the most misquoted verses in the Bible. ഒത്തിരി പേരും തെറ്റായി പറയുന്ന വാക്യങ്ങളിൽ ഒന്നാണിത്. ഞാനത് പറയാൻ കാരണം, ഞാൻ സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രൊഫസർ ഒരു ദിവസം ക്ലാസ്സിൽ വന്നിട്ട് പറഞ്ഞു, ദുഷ്ടന്മാർ പന പോലെ തഴയ്ക്കുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അതെവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? നീതിമാന്മാർ പന പോലെ തഴയ്ക്കുമെന്ന് ബൈബിളിലുണ്ട്. പക്ഷേ പറഞ്ഞ് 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 ദുഷ്ടന്മാർ പന പോലെ തഴയ്ക്കുമെന്നുള്ളത് ബൈബിളിലൊരു വാക്യമാണെന്ന് ഒത്തിരി പേർ വിശ്വസിച്ചിരിക്കുക, ആരും അത് വെരിഫൈ ചെയ്യുന്നില്ല. അതുപോലെ ഇത് യേശു പറഞ്ഞ ആ സാഹചര്യം എന്താണ് എന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയുള്ളൂ. നമുക്ക് ബൈബിളിൽ ഒന്ന് നോക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് വാക്യങ്ങൾ നമുക്കൊന്ന് നോക്കാം.
യേശു വീട്ടിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നു. അദ്ദേഹം അവരോട്, എനിക്ക് ഇത് ചെയ്യുവാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചു. ഉവ്വ് കർത്താവേ, അവർ ഉത്തരം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവരുടെ കണ്ണുകളിൽ തൊട്ടുകൊണ്ട്, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു.
ഇവിടെ രണ്ട് അന്ധന്മാർ യേശു താമസിക്കുന്ന വീട്ടിൽ ചെന്ന് അവരെ സൗഖ്യമാക്കാൻ വേണ്ടി അപേക്ഷിക്കുകയാണ്. ഈ സമയത്ത് യേശു അവരോട് ചോദിച്ച ഒരു കാര്യമാണ്, നിങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ടോ അതെല്ലാം ചോദിക്കുമ്പോൾ അവർ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ യേശു വാസ്തവത്തിൽ യേശു ചോദിക്കുന്നത്, എനിക്കിത് ചെയ്തു തരുവാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അവർ പറയും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഉടനെ യേശു പറയുകയാണ്, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. So any text taken out of the context is a pretext.
ദൈവവചനം എഴുതിയിരിക്കുന്ന ആ പശ്ചാത്തലം എന്താണോ അതിൽ നിന്ന് അടർത്തിയെടുത്ത് വേറൊരു അർത്ഥത്തിൽ ബൈബിൾ വ്യാഖ്യാനിക്കാൻ പോയാൽ നമുക്ക് തോന്നിയതുപോലെ എവിടെയെങ്കിലുമൊക്കെ എത്തും. ഇവിടെ യേശു പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, സൗഖ്യമാകുവാൻ അല്ലെങ്കിൽ യേശുവിന് സൗഖ്യമാക്കാൻ കഴിവുണ്ട് എന്നവർ വിശ്വസിച്ചു. ആ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ രണ്ട് പേരുടെയും നാല് കണ്ണുകൾ തുറന്നു. ഇതാണ് സംഭവിച്ചത്. എന്നാൽ സാധാരണ എല്ലാവരും പറയാറുള്ളൊരു കാര്യമാണ്, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. എന്ന് വെച്ചാൽ എൻ്റെ ഹൃദയത്തിൽ എന്താണോ വിശ്വസിക്കുന്നത് അത് എന്നെ രക്ഷിക്കും. ഉദാഹരണത്തിന് ഒരാൾ ദൈവമില്ല എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അത് അയാളെ രക്ഷിക്കുമോ? അത് അയാളുടെ വിശ്വാസമാണ്. ഇതുപോലെ പലതിലും വിശ്വസിക്കുന്നവർ കാണും, പലതിലും പലതിലും വിശ്വസിക്കുന്നവർ കാണും. എന്നാൽ ആ വിശ്വാസങ്ങൾ ഒരിക്കലും നമ്മെ രക്ഷിക്കുകയില്ല. ദൈവവചനപ്രകാരമുള്ള വിശ്വാസം എന്താണോ അത് മാത്രമേ നമ്മളെ രക്ഷിക്കുകയുള്ളൂ. യേശു തന്നെ ഇങ്ങനെ പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുകയില്ല. അതിൻ്റെ അർത്ഥം, വിശ്വാസം എന്ന് പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ, ഏതെങ്കിലുമൊക്കെ വ്യക്തികളിൽ, ഏതെങ്കിലുമൊക്കെ ദൈവങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതല്ല, സത്യദൈവത്തിൽ വിശ്വസിക്കുക, സത്യത്തിൽ വിശ്വസിക്കുക, യഥാർത്ഥ വഴിയിൽ വിശ്വസിക്കുക, ഇതെല്ലാം അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് അനേകരെ വഞ്ചിക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന ആ ധാരണയിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എവിടെയെങ്കിലും കേൾക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ വിശ്വസിക്കാതെ അവരവർ തന്നെ ബൈബിൾ വായിക്കുന്നൊരു ശീലം വളർത്തിയെടുക്കണം. വായിക്കാൻ കഴിവുള്ള എല്ലാവരും നിത്യവും ബൈബിളിലെ അധ്യായങ്ങൾ വായിച്ച് അവരവർ തന്നെ ശോധന ചെയ്യണം. അങ്ങനെ തന്നെയാണ് വാസ്തവത്തിൽ പറഞ്ഞിരിക്കുന്നത്. പൗലോസിനൊക്കെ ശുശ്രൂഷിക്കുന്ന സമയത്ത് ബെറോവ എന്ന് പറയുന്നൊരു സ്ഥലത്ത് അവർ വന്ന് പ്രസംഗം കേൾക്കും. പ്രസംഗം കേട്ട ശേഷം വീട്ടിൽ ചെന്നിട്ട് അവർ ചെക്ക് ചെയ്തു, ഈ പ്രസംഗിച്ചത് ശരിയാണോ? ഈ ഒരു സ്വഭാവം നമുക്കും വേണം. സോ ഇന്ന് നമ്മൾ മൂന്ന് ചോദ്യങ്ങളാണ് കൈകാര്യം ചെയ്തത്. ഈ മൂന്ന് ചോദ്യങ്ങളിലൂടെ നിങ്ങൾക്കുള്ള കുറെയെങ്കിലും സംശയങ്ങൾ മാറിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത്, ഇതുപോലെ നിങ്ങൾക്കുള്ള ഒത്തിരി ചോദ്യങ്ങൾ, നിങ്ങൾക്ക് വരുന്ന ചോദ്യങ്ങൾ ഒരു പേപ്പറിലോ ഒരു നോട്ട്ബുക്കിലോ എഴുതാൻ തുടങ്ങുക. എന്നിട്ട് ബ്ലെസ്സിങ് ടുഡേ prayer ലൈനിലേക്ക് വിളിച്ചു പറയുകയോ ഇമെയിൽ അയക്കുകയോ എസ് എം എസ് അയക്കുകയോ ചെയ്ത്, അല്ലെങ്കിൽ കത്തുകളായി അയക്കുക. അടുത്ത ഏതെങ്കിലുമൊക്കെ എപ്പിസോഡുകളിൽ നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇനി നമുക്കൊരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ കണ്ണുകളടച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, ഒരു പക്ഷെ നിങ്ങൾക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന പോലെയൊന്നും പ്രാർത്ഥിക്കാൻ അറിയില്ലായിരിക്കാം, പക്ഷെ സാരമില്ല, കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിലുള്ള തേങ്ങലുകൾ പോലും അറിയുന്നുണ്ട്. ദയവായി എന്നോട് ചേർന്ന് കണ്ണുകൾ അടച്ച് കൈകൾ ഈ ടി വി സ്ക്രീനിലേക്ക് നേരെ നീട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ അനുഗ്രഹത്തിലേക്ക് ഇവരെ നയിക്കാൻ പോകുന്നതിനായി നന്ദി. കടഭാരമുള്ളവർ അവരുടെ ജീവിതത്തിൽ നിന്ന് കടങ്ങൾ മാറി അതിൽ നിന്ന് പുറത്തു വരുന്ന ഒരു ദിവസമായി ഇന്നത്തെ ദിവസം മാറട്ടെ എന്ന് ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അതുമാത്രമല്ല കർത്താവെ, രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗികളും ഇപ്പോൾ സൗഖ്യമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗികളും ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, thank you Lord. ഏതോ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് കൈവിരലുകൾക്ക് സാരമായ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഒരു ആക്സിഡന്റ് കൊണ്ട് കൈവിരലുകൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. നിങ്ങളുടെ വിരലുകൾ നിങ്ങൾക്ക് അനക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. വലത്തെ കൈകൊണ്ടല്ല, ഇന്ന് ഇടത്തെ കൈകൊണ്ടാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്. ആ വ്യക്തിയാണ് ഇപ്പോൾ സൗഖ്യമാകുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ആ പ്രശ്നമുള്ള വ്യക്തി ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഷോക്കേറ്റ് നിമിത്തമായിട്ടൊരു പ്രശ്നമുള്ള ഒരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആ വ്യക്തി ഇപ്പോൾ സൗഖ്യമാകട്ടെ. റൂമിൽ ഇപ്പോൾ തന്നെ യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയാലും യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സൗഖ്യമാകാൻ തുടങ്ങിയ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ജോയ്സി എന്ന് പറയുന്ന ഒരു പേര് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തുന്നു. ജോയ്സി, കുടുംബ ജീവിതത്തിൽ വളരെയധികം വേദനയോടെ നിൽക്കുന്ന ജോയ്സി, കർത്താവ് നിന്നെ ഇന്ന് വിടുവിക്കുകയാണ്. കർത്താവ് നിന്റെ കുടുംബ ജീവിതത്തിനകത്തേക്ക് ഒരു വലിയ സമാധാനത്തെ പകരാൻ പോകുകയാണ്. Hallelujah, thank you Lord. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. മറ്റൊന്ന് കർത്താവിനെ വെളിപ്പെടുത്തുന്ന ഒരു കുടുംബം, വിവാഹം, ഒരു പെൺകുട്ടിയുടെ വിവാഹത്തെ പ്രതി ഒരു കുടുംബം നിൽക്കുകയാണ്. എന്നാൽ ആ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ഒരുങ്ങിയിട്ടില്ല, സാമ്പത്തിക കാര്യങ്ങളൊന്നും ഒരുങ്ങിയിട്ടില്ല. വളരെ വേദനയോടെ ആകെ ആകുലതയോടെ നിൽക്കുന്ന കുടുംബത്തെ കർത്താവിനെ കാണിക്കുന്നു. ഇന്ന് എന്നോട് ചേർന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കാമോ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യാൻ പോകുക. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ആ ഭവനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാനായിലെ കല്യാണ വീട്ടിൽ പച്ച വെള്ളത്തെ മുന്തിരിച്ചാറാക്കിയ ദൈവമേ, ഒരത്ഭുതം ആ ഭവനത്തിനകത്ത് സംഭവിക്കട്ടെ. ഏറ്റവും മനോഹരമായി ആ വിവാഹം നടക്കട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമത്തിൽ സകല രോഗികൾക്കും വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ എല്ലാ രോഗങ്ങളും ഇപ്പോൾ സൗഖ്യമാകട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. നാളെ കാണാൻ മറക്കരുത്. നാളെ ഇന്ന് കേട്ട പഠിച്ച കാര്യങ്ങൾ ബ്രദർ ഡാമിയൻ നാളെ തുടരുന്നതായിരിക്കും. അടുത്ത ചില ടോപ്പിക്കുമായിട്ട് ബ്രദർ ഡാമിയൻ നിങ്ങളെ കടന്നു വന്ന് പഠിപ്പിക്കുന്നതായിരിക്കും. ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അതിൻ്റെ ഉത്തരങ്ങൾ പറയുമ്പോഴും ദയവായി നിങ്ങളത് നോട്ട് ചെയ്യണം. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ പഠിക്കണം. ദൈവവചനത്തെ നിങ്ങൾ വളരണം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ചയിലുള്ള ബ്ലെസ്സിംഗ് ഫെസ്റ്റിവലുകളുടെ അതുപോലെ ബൈബിൾ ആൻഡ് തുടങ്ങിയ കാര്യങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഇനി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നാളെ ഈ സമയത്ത് വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണാം.
Once again, welcome back to Bible in You. ഇന്നത്തെ ചോദ്യം ഇതാണ്: ദൈവത്തിന്റെ പെട്ടകം പിടിച്ചതുകൊണ്ട് മരിച്ചുപോയത് ആര്? Who died because of putting forth his hand to the ark? Options: A Jonah, B Iyov, C Noah, D Uzzah. ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാവുന്നവർ ഇപ്പോൾ തന്നെ എസ് എം എസ് ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ triple nine five eight triple nine five nine എന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യുക. എസ് എം എസ് ചെയ്യേണ്ട format B T space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് അഞ്ചു പേരെ സെലക്ട് ചെയ്ത് ഞങ്ങൾ ഒ എം ബുക്സ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം അയച്ചു തരുന്നതാണ്. നാളത്തെ ബൈബിൾ ആൻഡ് you കാണാൻ മറക്കരുതേ.
He'd be crucified, and you loved, you loved our people undeserving. I know you gave.
പ്രാർത്ഥനയ്ക്കും മറ്റു വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ വിളിക്കുക പൂജ്യം നാല് എട്ട് നാല് നാല് രണ്ട് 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 ഒന്ന് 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 zero four eight four four triple two triple one. ഞങ്ങളുടെ വെബ്സൈറ്റുകൾ W W W dot the master ministries dot O R G, W W W dot blessing today dot T V, email info at blessing today dot T V. ഞങ്ങളുടെ address Blessing Today, post box number double two one five, Edappally P O, Kerala, India six eight two zero two four.